ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകണുണ്ട് കേട്ടോ. നോർമലായിട്ട് പോണ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതാ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. രാവിലെ ചായ കുടിക്കണ അത് മുതലാണ് കേട്ടോ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ചായക്ക് ചപ്പാത്തി ഉണ്ട്, അതേപോലെ മുട്ടക്കറി ഉണ്ട് കേട്ടോ. മുട്ട തേങ്ങ വറുത്തരച്ചിട്ട് ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. മോനൂന് ഇങ്ങനെ മുട്ട പൊരിച്ചിട്ട് നമ്മൾ കറി വെക്കണേക്കാളും ഇഷ്ടമാണ് ഇങ്ങനെ വെക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബിസി ആയിട്ടുള്ള ഒരു ഡേ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ രണ്ട് മാസമായിട്ട് വീട് അടച്ചിട്ടത് കൊണ്ട് നമുക്കിപ്പോൾ വീട്ടിൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് എല്ലാതും കാലിയാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാലിയാക്കുക മീൻസ് നമ്മൾ ഉമ്മാക്കെ പോകുമ്പോൾ അവരോട് കൊണ്ടുപോയിക്കോളി, എല്ലാതും ഇനി ഇവിടെ ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കാരണം വീട് പൂട്ടിയിടാൻ പോവില്ല, അപ്പോൾ ഫുഡ് ഐറ്റംസുകൾ അങ്ങനെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ. എ ടു സെഡ് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറേയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം വേണ്ടത് പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വന്നതായിരുന്നു. നമ്മൾ വന്ന സമയത്തുള്ള ആ തിരക്കും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇടയിൽ നിന്ന് പോയിട്ട് കുറച്ച് വേഗം വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ചോറ് വെക്കാനുള്ള അരി മുതൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കടുമാങ്ങ അച്ചാറുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ പോയാലും അത് കണ്ടാൽ വാങ്ങാതെ പോരലില്ല. പിന്നെ കുറേ ബേക്കറി ഐറ്റംസുകൾ, അരി, അരിപ്പൊടി, അങ്ങനെ പഞ്ചസാര, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ട സ്നാക്സും കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങോട്ട് ഒതുക്കി വെക്കണം. അതിൻ്റെ കൂടെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതുപോലുള്ള കുറച്ച് ഐറ്റംസുകൾ വാങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, ക്ലീനിങ് ഐറ്റംസുകൾ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ലഗേജൊക്കെ കൂടുമോയെന്ന് വിചാരിച്ചിട്ട് വാങ്ങാതെ പോകുന്ന കുറച്ച് ബ്രഷും സംഭവങ്ങളും. ഇപ്പോൾ ഇതാ ഇത് ബോട്ടിലിൻ്റെ ഉള്ളൊക്കെ കഴുകാൻ പറ്റുന്ന ബ്രഷാണ് കേട്ടോ. മക്കളെ വാട്ടർ ബോട്ടിലാണ് ഇത്. ഇത് നമ്മൾ അവിടുന്ന് ഗൾഫിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴുകുമ്പോൾ വെറുതെ ഇങ്ങനെ പുറം ഇങ്ങനെ സോപ്പിട്ട് കഴുകിയതുകൊണ്ട് കാര്യമില്ല. ഉള്ളിൽ വെള്ളമാക്കുന്നതാണെങ്കിലും ഇടയ്ക്കൊന്ന് ഉൾഭാഗം ബ്രഷ് ഇട്ടിട്ട് കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല വൃത്തികേടായിട്ടിരിക്കുമല്ലോ ഉൾഭാഗമൊക്കെ. പിന്നെ വെള്ളത്തിനൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുമല്ലോ. അപ്പോൾ എപ്പോഴും മക്കളെ വാട്ടർ ബോട്ടിൽ കഴുകാൻ ഇതാ ഇങ്ങനെ ഒരു ബ്രഷ് ഉള്ളത് നല്ലതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണ ബ്രഷ് അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ബാത്റൂമിൻ്റെ ടൈല് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ പുറത്തൊക്കെ എന്താ പറയുക, കട്ടൊക്കെ പതിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ ഇച്ചിയും കാര്യങ്ങളൊക്കെ കളയാനൊക്കെ ആ ബ്രഷ് നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ബാത്റൂമിൻ്റെ ഫ്ലോറും പിന്നെ വാളിൽ വരുന്ന ടൈലൊക്കെ നല്ല പോലെ വൃത്തിയാക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ചപ്പാത്തി പ്രഷർ വാങ്ങിയിട്ടുണ്ട്.
ചപ്പാത്തി എന്ന് പറയുമെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് പത്തിരി ഉണ്ടാക്കാനാണല്ലോ. നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ചപ്പാത്തി പ്രസ് ഒരു ഉൾഭാഗത്ത് സ്റ്റീൽ വരുന്ന മോഡൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ക ഫ്ലോപ്പാണ്, ശരിക്കും പെട്ടെന്ന് തന്നെ പറയാം കേട്ടോ. അത് നമ്മൾ ഓയിൽ തടവിയിട്ടും പൊടിയിട്ടിട്ടും പല കോലത്തിലും രൂപത്തിലും ഞാൻ ചെയ്തു നോക്കി, പക്ഷേങ്കിൽ ഇന്നോ രക്ഷ കേട്ടോ. അതിന്മേൽ പൊടി അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിട്ട് ചപ്പാത്തിയും പത്തിരിയൊക്കെ വേറെ പല അമീബൻ്റെ ഒക്കെ ഷേപ്പിലായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും മടുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആരെങ്കിലും അങ്ങനത്തത് വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും വാങ്ങണ്ട, നമ്മൾ സാധാരണ രീതിയിലുള്ള ഉൾഭാഗം വെള്ളം വരുന്നത് തന്നെ വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു വേസ്റ്റ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്, സോറി ബാസ്ക്കറ്റ്. നമ്മളിവിടെ ഉള്ളത് കുറച്ച് പഴക്കമായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ഒഴിവാക്കി പുതിയത് വാങ്ങി. പിന്നെ ഇതാ ചീനച്ചട്ടി വാങ്ങിക്കണം കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടികൾ എപ്പോഴും നല്ലതാണല്ലോ. നമ്മൾ കുക്ക് ചെയ്യാനൊക്കെ എപ്പോഴും നോൺ സ്റ്റിക്ക് പാനുകളേക്കാൾ നല്ലത് ഒന്നെങ്കിൽ മൺചട്ടി അല്ലെങ്കിൽ ഇതാ അതേപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടികളാണ് കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ മോഡുലാർ കിച്ചൺ ന്യൂ മോഡലിനൊക്കെ പറഞ്ഞുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പിന്നാലെ പായണ ഒരു കാലമാണല്ലോ. പക്ഷേങ്കിൽ ഇരുമ്പ് ചട്ടികൾ നമ്മളെപ്പോഴും ഒന്നെങ്കിലും അടുക്കളയിൽ വാങ്ങി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ഇരുമ്പിൻ്റെ ചട്ടി. അത് കുറച്ച് വലുപ്പം കൂടുതലാണ്, നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലല്ല കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി ചെറുതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. മറ്റേത് നമുക്ക് ആവശ്യമില്ല എന്നല്ല, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലത് തന്നെയാണ്. പക്ഷേങ്കിൽ ഡെയിലി ഉപയോഗിക്കാൻ അത്ര അങ്ങോട്ട് സുഖം തോന്നുന്നില്ല, വെയിറ്റ് തന്നെയാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനൊന്നിടും മയക്കി എടുക്കുന്നുണ്ട്, സോപ്പിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചീനച്ചട്ടി നല്ല പോലെ കഴുകിയെടുത്തിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങോട്ട് കളഞ്ഞിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് രണ്ട് ദിവസം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. ഇനിയിപ്പോൾ അതാ അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സിങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുള്ള ചട്ടിയാണ്. അത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വലിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുക്ക് ചെയ്യല്ല കേട്ടോ, ഈ ഉള്ളി നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഇതിങ്ങനെ നല്ലപോലെ മൂപ്പിച്ചിട്ട് എടുത്ത് കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ച് തിളപ്പിച്ചാലും നല്ലപോലെ മയങ്ങി കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നു. എന്നാലും ഇതിന് ഒരുപാട് കാരം ഇരുമ്പിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് പോയി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി. അപ്പോൾ ഇങ്ങനെ seasoning ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടോ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു പൊടിയും സംഭവങ്ങളൊക്കെ നമ്മൾ വയറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഫുള്ളായിട്ടും അതങ്ങോട്ട് മാറിക്കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ നല്ലൊരു സോഫ്റ്റായിട്ട് ചട്ടി വരും കേട്ടോ. പല രീതിയിലും seasoning ചെയ്യണവരൊക്കെ ഉണ്ടാവും, പക്ഷെ ഇങ്ങനെ ചെയ്യണത് നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാരവും സംഭവങ്ങളൊക്കെ കണ്ട് പോയിട്ട് ചട്ടി നല്ല സ്മൂത്തായിട്ട് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഉള്ളി നല്ല പോലെ മൂത്തിട്ട് ചൂടാറിയതിന് ശേഷം അതെടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചട്ടി നല്ല ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതത് നല്ല പോലെ അങ്ങോട്ട് സോപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകിയെടുക്കുക. പിന്നെ രണ്ട് ദിവസം അങ്ങോട്ട് എണ്ണ തടവി വെച്ചിട്ട് വീണ്ടും കഴുകിയിട്ടാണ് പിന്നെ ഞാനിത് കുക്ക് ചെയ്യാനും വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളും പുറം ഭാഗവും ഒക്കെ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ കുക്ക് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം.
മുന്നേ ഞാൻ വലിയ ഇരുമ്പിൻ്റെ ചട്ടി വാങ്ങിയ സമയത്ത് seasoning പരിപാടി നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ മെത്തേഡ് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ദാ ചട്ടി നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു കരോ പൊടിയോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാനിതിൽ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയത് ചിക്കനാണ് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഐറ്റം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിക്കൻ തന്നെയല്ലേ. അപ്പോൾ പിന്നെ പുതിയ ചട്ടിയിൽ ആദ്യം തന്നെ ചിക്കൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ഐശ്വര്യമായിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായി വന്നപ്പോൾ ചിക്കൻ്റെ മാഗ്നേറ്റ് ചെയ്ത പീസുകൾ ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് ചിക്കൻ എന്താ പറയുക ഫ്രൈ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് തന്നെ പോയിട്ട് സാധനങ്ങൾ വാങ്ങലും ഒക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക് അധികം ലീവില്ല കേട്ടോ. ആകെ ഒരാഴ്ചയെ നമ്മളെ കൂടെ നിൽക്കാൻ ഉള്ളൂ കേട്ടോ ലീവ്. നമ്മളെ നാട്ടിൽ കൊണ്ടുവന്നാക്കി തരിക, തിരിച്ച് പോവുക എന്നുള്ള രീതിയിൽ ആൾ വന്നതാണ്. അപ്പോൾ പോണതിൻ്റെ മുന്നായിട്ട് തന്നെ എല്ലാം എന്തൊക്കെയാണോ കുറവുള്ളത് അതൊക്കെ വാങ്ങി സെറ്റാക്കി തന്നിട്ട് പോകണമെന്ന് ആൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടി നടന്നിട്ട് എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങി സെറ്റാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അതാ കുട്ടികളെ നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടിരുന്നു. നമ്മൾ സ്കൂള് വെക്കേഷൻ സമയത്ത് പോയതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഐറ്റംസുകളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നോട്ട്ബുക്ക് വാങ്ങി അത് പൊതിയാനുള്ള റോളും ഇപ്പം അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. സ്കൂളൊക്കെ ഓപ്പണായിട്ട് കുറച്ച് ദിവസം ആയിക്കണ് കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ മക്കളെ ഈ ഒരു റൂട്ടിലും ഇങ്ങോട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണമല്ലോ. അപ്പോൾ ഇതാ ബുക്സൊക്കെ പൊതിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇക്കയും കുട്ടികളും ഞാനൊക്കെ നല്ല തിരക്കിലാണ് കേട്ടോ. നമ്മൾ നാട്ടിലെത്തിയത് മുതൽ ഇക്ക തിരിച്ച് പോണതിൻ്റെ ഇടയിൽ ആ ഒരു ആഴ്ച ഉണ്ടല്ലോ നല്ല ബിസി ആയിരുന്നു കേട്ടോ. ഇക്കാക്കുണ്ടല്ലോ പോണതിൻ്റെ മുന്നായിട്ട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയൊക്കെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാതും ഇങ്ങോട്ട് ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോയാലും ഒക്കെ ആയിട്ട് നല്ല ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീണ് കിട്ടുന്ന സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.